നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മർമ്മരം അധ്യായം 4. ഇനി അത് വേണ്ടച്ചാ. ഞാൻ ഈ നിമിഷം വരെ ധരിച്ചു വെച്ചത് അവൻ എന്നോടുള്ള ഇഷ്ടം തുറന്നു പറയാൻ മടി കാണിക്കുന്നെന്നായിരുന്നു. എൻ്റെ ആ ധാരണ മാറി. ഞാനിപ്പോൾ ഫ്രീയാ. അതും ശരിയാ. മനസ്സിലങ്ങനെ ഒരു വിചാരം പോലുമില്ലാത്ത ഒരാളെ വിളിച്ചു വരുത്തി എൻ്റെ മോളെ സ്വീകരിക്കണമെന്ന് എങ്ങനെ പറയും? സുജാതയ്ക്ക് വല്ലാത്തൊരു വീർപ്പുമുട്ടലുണ്ടായി. ആകെ ഒരു പൊരുത്തക്കേട് പോലെ. നമുക്കിത് ഇവിടെ അവസാനിപ്പിക്കാം. ലയ എഴുന്നേറ്റു. അവസാനിപ്പിക്കാം, പക്ഷെ നിന്റെ വിവാഹത്തിൽ നിന്ന് അച്ഛൻ ഇനി പിന്നോട്ട് പോകാൻ പറ്റില്ല മോളെ. നിന്റെ സ്വാതന്ത്ര്യത്തിൽ ഞാൻ കൈകടത്തിയിട്ടില്ല. അതിനൊപ്പം നിന്ന് തരാനുള്ള മനസ്സും കാണിച്ചു. ഇനി അച്ഛൻ്റെ ആഗ്രഹത്തിന് മോൾ എതിര് നിന്നാൽ അത് അച്ഛനോട് ചെയ്യുന്ന പാപമായിരിക്കും. ലയ ശബ്ദിച്ചില്ല. നമ്മുടെ ബന്ധുക്കൾക്കെല്ലാം ഈ ആലോചന ഇഷ്ടപ്പെട്ടു. പയ്യന്റെ കൂട്ടരും സന്തുഷ്ടരാണ്. പിന്നോട്ട് പോകാൻ എനിക്കിനി കഴിയില്ല. ഇപ്പോൾ നിന്റെ വിവാഹം കഴിഞ്ഞില്ലെങ്കിൽ 30 വയസ്സ് കഴിയണമെന്നാ ജാതകത്തിലും പറയുന്നത്. എല്ലാം ദൈവം ഒത്തുകൊണ്ടുവന്നതാ. മറ്റുള്ളവരുടെ മുന്നിൽ എൻ്റെ മോൾ നാണം കെടുത്തില്ലെന്ന വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോവുകയാണ്. മധുചന്ദ്രൻ മുറിയിൽ നിന്ന് പോയി. ഞാൻ അല്പനേരം തനിച്ചിരിക്കട്ടെ, ലയ സുജാതയോട് പറഞ്ഞു. സുജാത പതർച്ചയോടെ അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. ഒരു വിവാഹത്തെപ്പറ്റി ചിന്തിച്ചതുകൂടിയില്ല. തന്നെ അതിലേക്ക് തള്ളിവിട്ടത് ഭവാനിയാണ്. അമ്മയോട് ആ മണ്ടത്തരം പറയാതിരുന്നെങ്കിൽ ഇന്ന് വന്ന് പെണ്ണുകാണൽ ചടങ്ങിൽ നിന്ന് ഒഴിയാമായിരുന്നു. അവൾക്ക് ഭവാനിയോട് അമർഷം തോന്നി. സുജാത താഴെ വരുമ്പോൾ മധുചന്ദ്രൻ ഫോൺ ചെയ്യുകയായിരുന്നു. ഏതോ, നീ എവിടെയാണിപ്പോൾ? സോനാമാർഗ് എന്ന മറുപടി സുജാത കേട്ടു. എവിടെയുണ്ടെങ്കിലും ബുധനാഴ്ച രാവിലെ 9 മണിക്ക് നീ വീട്ടിലെത്തിയിരിക്കണം. ലൈക്കൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. അവർ അവളെ കണ്ടിട്ട് പോയി. ബുധനാഴ്ച നമ്മൾ അങ്ങോട്ട് ചെല്ലണം. അന്ന് വിവാഹ തീയതിയും കുറിക്കും. നീ ഫ്ലൈറ്റിൽ വരാൻ നോക്ക്. കൂടുതലൊന്നും പറയാതെ അയാൾ കോൾ കട്ട് ചെയ്തു. സുജാതയെ നോക്കി അയാൾ ചിരിച്ചു. മാനം പോകാതെ നമ്മൾ രക്ഷപ്പെട്ടു. അവനും അവളും തമ്മിൽ ഒരു സംസാരത്തിനും ഇടം നൽകാതെ അതങ്ങനെ അവസാനിച്ചു. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ പ്രായത്തിൽ അവൻ വിവാഹം കഴിക്കുമെന്ന് തോന്നുന്നില്ല. ഇതിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവൾ അവനെ വിളിച്ചില്ലെന്നാ ഞാൻ മനസ്സിലാക്കിയത്. അരുണിനെ കണ്ടപ്പോൾ അവളുടെ മനസ്സ് മാറി. പക്ഷേ നമ്മൾ ഈ വിഷയം സംസാരിക്കാനേ പാടില്ല. മധുചന്ദ്രൻ അവിടെ നിന്ന് പോയി. ചൊവ്വാഴ്ച രാത്രി യദു വീട്ടിലെത്തി. 118 ദിവസത്തെ റൈഡ് കഴിഞ്ഞുള്ള വരവായിരുന്നു. ബൈക്ക് കശ്മീരിൽ വെച്ചിട്ടാണ് അവൻ വന്നത്. ഒരു മാസത്തിനുള്ളിൽ വിവാഹമുണ്ടാവും. അതുവരെ നീ നാട്ടിലുണ്ടാവോ? മധുചന്ദ്രൻ കളിയാക്കി ചോദിച്ചു. ഇവളുടെ കാര്യത്തിൽ കവിഞ്ഞ് എനിക്ക് മറ്റെന്താ ഉള്ളത്? ലയെ ചേർത്ത് പിടിച്ച് അവൻ ചിരിച്ചു. ഇവൾ ഇത്ര പെട്ടെന്ന് കീഴടങ്ങുമെന്ന് ഞാൻ കരുതിയില്ല. കോഴ്സ് കഴിഞ്ഞിട്ട് മതിയായിരുന്നടി. ലയ പ്രതികരിക്കാതെ നിന്നു. നല്ല ബന്ധമായിട്ടാ വിട്ടുകളയേണ്ടെന്ന് കരുതിയത്. കോഴ്സൊക്കെ അതിന്റെ വഴിക്ക് നടക്കും, മധുചന്ദ്രൻ ഉത്സാഹത്തോടെ പറഞ്ഞു. പിറ്റേന്ന് എല്ലാവരും പയ്യന്റെ വീട്ടിലേക്ക് പോയി. ലയ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പോയവർ മടങ്ങി വന്നത് വിവാഹ തീയതി നിശ്ചയിച്ചിട്ടായിരുന്നു. 18 ദിവസങ്ങൾ മാത്രം. ലയയെ പിന്നീട് ബസ് സ്റ്റോപ്പിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നത് യദുവായി. പിന്നീട് ഒരിടത്ത് വെച്ചും അവൾ ഭവാനിയെ കണ്ടില്ല. യദു ആ വിവരം അറിഞ്ഞതുമില്ല. രണ്ടാഴ്ചയ്ക്കുള്ളിൽ മധുചന്ദ്രനും സുജാതയും കല്യാണം ക്ഷണിച്ചു തീർത്തു. ഭവാനിയുടെ വീട് മാത്രം അയാൾ അവഗണിച്ചു. മധുചന്ദ്രൻ ഓഫീസിലിരിക്കുമ്പോൾ ശിവശങ്കറിന്റെ കോൾ വന്നു. മഹേന്ദ്രൻ അല്പം മുൻപ് എന്നെ വിളിച്ചിരുന്നു. എന്താ ഇളയച്ചാ? നീ ഒരു കാർ കൊടുക്കാമെന്നല്ലേ പറഞ്ഞത്? അതെ, കാർ ഞാൻ ബുക്ക് ചെയ്തു. 17-ാം തീയതി വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കാം. ഞാൻ ഷോറൂമിൽ പോയ വിവരം ഇളയച്ചനെ അറിയിക്കുകയും ചെയ്തു.
ഞാനത് മഹേന്ദ്രനോടും വിളിച്ചറിയിച്ചു. അരുണും കൂട്ടുകാരും ഷോറൂമിൽ ചെന്ന് കാർ കണ്ടത്രേ. കൂട്ടുകാരുടെ മുന്നിൽ അവൻ നാണം കെട്ടെന്ന മഹേന്ദ്രന്റെ പരാതി. അവന് അങ്ങനെ ഒരു കാറല്ല വേണ്ടത്. എന്റെ മോന്റെ ജോലിയുടെ വില പോലും മാനിച്ചില്ലെന്ന് അയാൾ തുറന്നടിച്ചു. ഏത് കാറാ ഉദ്ദേശിക്കുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവൻ അങ്ങോട്ട് പോവില്ലായിരുന്നെന്നാ അയാൾ പറഞ്ഞത്. പിന്നെ ഏത് കാറാ അവന് വേണ്ടത്? ശിവശങ്കരൻ പറഞ്ഞ കാറിന്റെ പേര് കേട്ട് മധുചന്ദ്രൻ ഞെട്ടി. ഇളയച്ച, അവർ പറയുന്ന കാറിന്റെ ഷോറൂം വില തന്നെ 15 ലക്ഷം വരും. ഇനി അത് റോഡിലേക്ക് ഇറക്കുമ്പോൾ വരുന്ന ചെലവോ? 9 ലക്ഷത്തിന്റെ കാറാ ഞാൻ ബുക്ക് ചെയ്തത്. അത് അവർ സ്ത്രീധനമായി ആവശ്യപ്പെട്ടതുമല്ല. അത് കുറഞ്ഞ വണ്ടിയൊന്നുമല്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല മധു. കാറ് കൊടുക്കാമെന്ന് നീ വാക്കു പറഞ്ഞതാ. നീ ഉദ്ദേശിച്ച കാർ ഇറക്കിക്കൊണ്ടുവന്നാൽ അരുൺ അത് സ്വീകരിക്കില്ലെന്ന് മഹേന്ദ്രൻ വ്യക്തമാക്കി കഴിഞ്ഞു. പിന്നെ നിനക്കൊരു മോളായതുകൊണ്ടും അരുണിന്റെ ജോലി വെച്ചും 200 പവൻ പ്രതീക്ഷിച്ചതാണെന്നും മഹേന്ദ്രൻ സൂചിപ്പിച്ചു. വിവാഹം നടക്കട്ടെന്ന് കരുതി അവർ ഒന്നും പറയാതിരുന്നതാണെന്ന്. മധുചന്ദ്രൻ പകച്ചുപോയി. എന്തൊക്കെയല്ലേ ഈ കേൾക്കണത്? സ്ത്രീധനമായി ചോദ്യങ്ങളില്ലെന്ന് അവർ തന്നെയല്ലേ പറഞ്ഞത്. എന്നിട്ട് ഇങ്ങനെ ഓരോരോ ആവശ്യങ്ങളുമായി വന്നാൽ? ശിവശങ്കരന്റെ ചിരി കേട്ടു. എടാ മോനെ, അണ്ടിയോട് അടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയൂ. ഉദ്ദേശിച്ച വഴിക്ക് നമ്മളെ എത്തിക്കാൻ അവർക്കറിയാം. ഇനിയിപ്പോ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നീ ഇന്ന് തന്നെ ചെന്ന് ആ കാറ് ബുക്ക് ചെയ്യ്. എന്നിട്ട് വേണം ഷോറൂമിൽ ചെന്ന് വണ്ടിയിൽ എന്തൊക്കെ സൗകര്യങ്ങൾ വേണമെന്ന് അരുണിന് പറഞ്ഞേൽപ്പിക്കാൻ. പുത്തരിയിൽ കല്ലുകടിക്കാതിരിക്കാനാ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മുടെ കുട്ടിയെ അങ്ങോട്ടാ പറഞ്ഞു വിടണത്. മധുചന്ദ്രൻ മരവിച്ചിരുന്നു. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം യദു. ഗോപ്രോ ക്യാമറ ഉയർത്തിപ്പിടിച്ച് ആവശ്യത്തോടെ യദു വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ പറയുകയാണ്. ഒരു കൈ കൊണ്ട് അവൻ ലയെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എന്നാൽ ഫ്രെയിമിൽ അവളുടെ മുഖമുണ്ടായിരുന്നില്ല. ഗൈസ്, ഞാൻ യാത്ര പെട്ടെന്ന് നിർത്തിവെച്ച് മടങ്ങി വരാനുള്ള കാരണം നിങ്ങളെല്ലാവരും അന്വേഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇൻസ്റ്റയിൽ ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. യാത്ര നിർത്താൻ കാരണം എന്റെ കുഞ്ഞാറ്റ തന്നെ. ലയുടെ മുഖത്തേക്ക് ക്യാമറ വന്നു. വാക്കുപാലിക്കാൻ അവൾ ചിരിച്ചു. നിർബന്ധിച്ചാണ് അവൻ അവളെ പിടിച്ചുകൊണ്ടുവന്നത്. കണ്ടില്ലേ അവളുടെ നാണം? ഗൈസ്, കുഞ്ഞാറ്റയുടെ കല്യാണം ഉടനെ നടക്കാൻ പോവുകയാണ്. എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ആ ദിവസം വരികയാണ്. അയാൾ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. നമ്മുടെ ചാനൽ കുടുംബത്തിലെ എല്ലാവരുടെയും അനുഗ്രഹം എന്റെ അനിയത്തിക്കുണ്ടാവണം. ക്യാമറ അവന്റെ മുഖത്തേക്ക് മാറിയപ്പോൾ അവൾ പിടിവിട്ടാക്കുന്നു. വീണ്ടും യാത്ര തുടങ്ങുന്ന കാര്യം അവൻ സംസാരിച്ചു തുടങ്ങിയപ്പോൾ അവൾ അകത്തേക്ക് കയറിപ്പോയി. സുജാത ലീവെടുത്തതിനാൽ കിച്ചണിൽ ഉണ്ടായിരുന്നു. അവൾ അങ്ങോട്ട് ചെന്നു. അവളെ നോക്കി പണിത്തിരക്കിനിടയിൽ സുജാത ചിരിച്ചു. നീ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടോ? യദുവേട്ടൻ ഒന്ന് തുമ്മിയാൽ അപ്പോ വീഡിയോ ഇടും. അത് കാണാനും കമന്റ് ഇടാനും കുറഞ്ഞത് 15 ലക്ഷം പേരുണ്ടാവും. എന്റെ ഫോട്ടോ ചേർത്തോ റീച്ച് കിട്ടാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അവൾ പരിഭവം പ്രകടിപ്പിച്ചു. നമ്മളെയൊക്കെ കാണാൻ ആരാ ഉള്ളത്? അവനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ലേ എന്നും രാത്രി 8 മണിയാവാൻ അത്രയും പേർ കാത്തിരിക്കുന്നത്. പിന്നെ നീ ആദ്യമായിട്ടല്ലല്ലോ അവന്റെ വീഡിയോയിൽ വരുന്നത്. വിവാഹക്കാര്യം യദുവേട്ടൻ മാലോകരെ അറിയിച്ചു. അതിനെന്താ, അവൻ എത്തിയതോടെ വീട്ടിലുള്ള എല്ലാവരും ഉഷാറായില്ലേ? ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നാളെ പോയി ഡ്രസ്സും ഓർണമെന്റ്സും എടുത്തു കഴിഞ്ഞാൽ പിന്നെ കല്യാണ വീടായി. അവൾ അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. ഭവാനിയുടെ അമ്മയെ വൈകിട്ട് പുറത്തുവെച്ച് കണ്ടിരുന്നു. മധുവേട്ടൻ ആ വീട് ഒഴിച്ചിട്ടതാണ്. ഇന്നോ നാളെയോ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് ശാരദയോട് പറയേണ്ടി വന്നു. ആ പാവങ്ങൾ ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് മധുവേട്ടൻ അവഗണിച്ചെന്ന് മനസ്സിലാവുന്നില്ല.
ശാരദ തനിച്ചല്ലേയുള്ളൂ, ഭവാനിക്കൊരു പെണ്ണിനെ അന്വേഷിച്ചൂടെ എന്ന് വെറുതെ ചോദിച്ചു. അതിന് ശാരദ പറഞ്ഞ മറുപടി അവൻ അതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ലെന്നാണ്. അപ്പോൾ മനസ്സിലായതാണ് അവനെ വിളിച്ചെന്ന് ലയ പറഞ്ഞത് കള്ളമാണെന്ന്. അവൾക്കൊരു തിരിച്ചറിവുണ്ടായത് എന്തുകൊണ്ടും നന്നായി. വലിയ കുടുംബക്കാരെയും ഉദ്യോഗസ്ഥനായ പയ്യനെയും കണ്ടപ്പോൾ അവൾ മലക്കം മറിഞ്ഞു. വിധിച്ചതേ നടക്കൂ എന്ന് പറയുന്നത് എത്ര സത്യാണ്. അല്ലെങ്കിൽ ഇങ്ങനൊരു സമയത്ത് തന്നെ ഇളയച്ചൻ വഴി നല്ലൊരു ആലോചന വരുമോ? ഭവാനി കൈ കഴുകി വന്നിരുന്നപ്പോൾ ചോറും കറികളും ശാരദ മേശയിൽ കൊണ്ടുവച്ചു. അവനൊന്നും പറയാതെ കഴിക്കാൻ തുടങ്ങി. റേഷൻ കടയിൽ നിന്ന് കിറ്റ് വാങ്ങാൻ പോയപ്പോ ഞാനിന്ന് ലയക്കൊച്ചിന്റെ അമ്മയെ കണ്ടു. എന്നെ കണ്ടെന്നു ചമ്മി. അടുക്കളവാതിൽ ചാരി നിന്ന് ശാരദ പറഞ്ഞു. ഒരത്യാപത്തിൽ നിന്ന് രക്ഷപ്പെട്ട സന്തോഷം ശാരദയുടെ മുഖത്തുണ്ടായിരുന്നു. അമ്മയെ കണ്ട് അവരെന്തിനാ ചമ്മിയത്? നിന്നെ മോഹിക്കുന്നെന്ന് മോൾ അമ്മയോട് പറഞ്ഞതല്ലേ, അത് മനസ്സിലുണ്ടാവാതിരിക്കോ? പക്ഷേങ്കിൽ അങ്ങേരിവിടെ വന്ന വിവരമൊന്നും സുജാത ഇതുവരെ അറിഞ്ഞിട്ടില്ല. എങ്കിൽ ഞാൻ അവളോട് പറയട്ടെ? ശാരദ കളിയാക്കുന്ന മട്ടിൽ ചിരിച്ചു. അവള് ബുദ്ധിമതിയാ. അച്ഛൻ വലിയ കുടുംബത്തിൽ നിന്ന് ഒരു ആലോചന കൊണ്ടുവന്നപ്പോ നിന്നെപ്പറ്റി അമ്മയോട് പറഞ്ഞതൊക്കെ തൊള്ള തൊടാതെ അവൾ വിഴുങ്ങി. ഇനി നീ എന്താ അവളോട് പോയി പറയാനാ? ഭവാനി അമ്മയെ തറപ്പിച്ചു നോക്കി. അവളായിട്ട് ഇന്നേ വരെ നിന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ആ സ്ഥിതിക്ക് നിലം തൊടാതെ നിന്നവൾ പറത്തും. പോയി നാണം കെടണോ? എന്നാൽ ആയിക്കോ. അവളെ കാണാൻ വന്ന പയ്യനും കൂട്ടരും പോയ ഉടനെ അവൾ എന്നെ വിളിച്ചിരുന്നു. പുറത്തു വെച്ച് കണ്ട് ഒരു സീരിയസ് കാര്യം പറയാനുണ്ടെന്നാ പറഞ്ഞത്. കൂടുതൽ എന്തെങ്കിലും പറയുന്നതിന് മുൻപേ ആ സംസാരം ഞാൻ അവസാനിപ്പിച്ചു. വൈകിട്ട് ഞാനൊരു പെണ്ണ് കാണാൻ പോകുന്നെന്നാ പറഞ്ഞത്. ആ തെറ്റിദ്ധാരണയുടെ പേരിലാ അവൾ അച്ഛൻ്റെ മുന്നിൽ കീഴടങ്ങിയത്. അതല്ലാതെ വന്നു കണ്ട പയ്യനെ മോഹിച്ചിട്ടൊന്നുമല്ല. ശാരദ അന്താളിച്ചു നിന്നു. ഒരുത്തന്റെ ഔദാര്യമില്ലാതെ തന്നെ ഭവാനി പണിയെടുത്ത് ജീവിക്കും. എൻ്റെ കൂടെ ഇറങ്ങി വരാൻ ഒരു മനസ്സുണ്ടെങ്കിൽ കുറച്ചുകാലം കാത്തിരിക്കാൻ അവളോട് പറഞ്ഞാൽ മതി. അവളതിന് സമ്മതം പറയുമെന്നാ എൻ്റെ പ്രതീക്ഷ. പക്ഷേ ഞാനത് ചെയ്യില്ല. അമ്മ ജയിച്ചെന്ന് കരുതി കൂടുതലൊന്നും ആഹ്ലാദിക്കണ്ട. നിങ്ങളുടെ കണ്ണീര് കണ്ടാ ഞാൻ വേണ്ടെന്ന് വെച്ചത്. അവൻ എഴുന്നേറ്റ് ചെന്ന് കൈ കഴുകി. ശാരദയെ കടന്ന് അവൻ മുറിയിലേക്ക് പോയി. അച്ഛൻ്റെ ഫോട്ടോയിൽ ഒന്ന് നോക്കിയിട്ട് ഭവാനി കട്ടിലിലേക്ക് ചാഞ്ഞു. ജയിക്കാൻ വേണ്ടി അമ്മയോട് പറഞ്ഞതാണെങ്കിലും അവൾ അത് അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. ഇഷ്ടത്തിന്റെ പേരിൽ അനുഭവിച്ച സുഖസൗകര്യങ്ങൾ വേണ്ടെന്ന് വെക്കാൻ അവൾ തയ്യാറാവില്ല. വിവാഹത്തിന് സമ്മതിച്ചതിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. പിന്നീട് അവൾ ഓട്ടത്തിന് പോലും വിളിച്ചിട്ടില്ല. അവളുടെ ഏട്ടന്റെ ബുള്ളറ്റിലിരുന്ന് പോകുന്നത് പലവട്ടം കണ്ടിട്ടുണ്ട്. ആ ചിന്തയിൽ നിന്ന് മോചനം നേടാൻ അവൻ ഫോൺ എടുത്തു. യൂട്യൂബിൽ കയറിയപ്പോൾ ആദ്യം കണ്ടത് യദു വ്ളോഗ്സ് ആണ്. ഭവാനിയെ കൊണ്ട് ലയ യദുവിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു. മുടങ്ങാതെ അവൻ എല്ലാ വീഡിയോസും കാണുമായിരുന്നു. യദുവും ലയയും ചേർന്ന് നിൽക്കുന്ന ചിത്രം. അതിന്റെ ക്യാപ്ഷൻ അവൻ വായിച്ചു. കുഞ്ഞാറ്റയ്ക്ക് മാംഗല്യം. 2 മണിക്കൂർ കൊണ്ട് 5.5 ലക്ഷത്തിലധികം പേർ കണ്ടിരിക്കുന്നു. ഭവാനി വീഡിയോ കണ്ടു. ലയയുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നും കണ്ടില്ല. പെട്ടെന്ന് തന്നെ വീഡിയോയിൽ നിന്ന് അവൾ ഒഴിവാവുകയും ചെയ്തു. വീഡിയോ പിന്നോട്ട് വലിച്ച് വീണ്ടും വീണ്ടും അവൻ അവളെ കണ്ടു. മുണ്ടും ബനിയനും ധരിച്ച് മധുചന്ദ്രൻ സിറ്റൗട്ടിൽ കിടന്ന ഈസി ചെയറിൽ വന്നിരുന്നു. മഹേന്ദ്രനെ വിളിച്ച് സംസാരിക്കാമെന്നാണ് ഇളയച്ചനോട് പറഞ്ഞത്. അയാൾ എന്തു പറയുമെന്ന് അറിയണമല്ലോ. മധുചന്ദ്രൻ മഹേന്ദ്രന്റെ നമ്പർ എടുത്ത് വിളിച്ചു. റിംഗ് ചെയ്ത് അല്പം കഴിഞ്ഞാണ് കോൾ എടുത്തത്. എന്താ മധു? ഉച്ചയ്ക്ക് ഇളയച്ചൻ എന്നെ വിളിച്ചു. കാർ അത് പോരാന്ന് പറഞ്ഞു. അത് പിന്നെ സ്ത്രീധനമായി നിങ്ങൾ ഒന്നും തന്നെ ആവശ്യപ്പെട്ടിരുന്നില്ല. ഞാൻ എൻ്റെ ഒരു സന്തോഷം കൊണ്ടാ.
ഒരു കാറും കൂടി തരാമെന്ന് വെച്ചത്. ഇല്ല, ഞങ്ങൾ സ്ത്രീധനമായി ഒന്നും തന്നെ ആവശ്യപ്പെട്ടിട്ടില്ല. അതിലൊരു സംശയം വേണ്ട. പിന്നെ ഇപ്പോൾ ഇങ്ങനൊരു സംശയമുണ്ടാവാൻ കാരണം മധു കൊടുക്കാമെന്ന് പറഞ്ഞ കാറിൽ അരുണിനൊരു താല്പര്യക്കുറവുണ്ടായിട്ടാ. ഉപയോഗിക്കുന്നവരുടെ തൃപ്തിയല്ലേ പ്രധാനം. മധു ഇനി കാർ കൊടുത്തില്ലെങ്കിലും ഞങ്ങൾക്കതൊരു വിഷയമേ അല്ല. മധു അതോർത്ത് ടെൻഷനാവണ്ട. ഇളയച്ചൻ അങ്ങനൊന്നുമല്ല പറഞ്ഞത്. ഞാനും ശങ്കരനും തമ്മിൽ വർഷങ്ങളായുള്ള ബന്ധമാ. 25 വർഷം മുൻപ് ശങ്കരേട്ടൻ കൗൺസിലറായപ്പോഴുള്ള അടുപ്പമാ അത്. എന്തൊക്കെയുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. സംസാരിച്ച കൂട്ടത്തിൽ ഞാനിതൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഉടനെ മധുവിനെ വിളിച്ച് പറയുമെന്ന് കരുതിയില്ല. അയാൾ ഉരുണ്ടു കളിക്കുകയാണെന്ന് മധുചന്ദ്രന് മനസ്സിലായി. നേരിട്ട് വിലപേശി വാങ്ങുന്നതിനേക്കാൾ മാരകമാണ് ഇത്തരം ഒളിച്ചുകളിയെന്ന് മധുചന്ദ്രന് തോന്നി. ഇതിനൊന്ന് വഴങ്ങിക്കൊടുത്താൽ വിവാഹം കഴിഞ്ഞും ആവശ്യങ്ങൾ കൂടും. സ്വർണം ഉദ്ദേശിച്ചതുപോലെ ഇല്ലെന്ന് ഒരു സൂചനയും തന്നു കഴിഞ്ഞു. ഞാൻ വേറെ കാറൊന്നും മാറ്റി ബുക്ക് ചെയ്യുന്നില്ല. അത് തന്നെ റോഡിലിറക്കുമ്പോൾ 10 ലക്ഷത്തിനടുത്ത് വരും. മധു ഇത്തരം കണക്കുകളൊന്നും എന്നോട് പറയല്ലേ. നമുക്ക് കുട്ടികളുടെ കല്യാണം നടത്താൻ നോക്കാം. അയാൾ സംസാരം അവസാനിപ്പിച്ചു. ഇപ്പോഴുണ്ടായ സംസാരമൊന്നും സുജാത പോലും അറിയണ്ടെന്ന് അയാൾ കരുതി. അവർ വിലപേശൽ നടത്തിയെന്നറിഞ്ഞാൽ ലയയുടെ മട്ടുമാറും. അങ്ങനെ വന്നാൽ സുജാത മകൾക്കൊപ്പമേ നിൽക്കൂ. സ്ത്രീധനം ആവശ്യപ്പെടാതിരുന്നപ്പോൾ തന്നെ അവർ നല്ല കൂട്ടരാണെന്ന മതിപ്പാണ് ഇപ്പോൾ സുജാതയ്ക്കും ലയയ്ക്കുമുള്ളത്. മധുവിന് മോൾ ഒന്നല്ലേയുള്ളൂ എന്ന പറച്ചിലാണ് എല്ലാവർക്കും. ഉള്ളതെല്ലാം ഒന്നിനു കൊടുത്താൽ മതിയല്ലോ. തന്നെ സംബന്ധിച്ച് എങ്ങനെയും ഈ വിവാഹം നടത്തണം. നല്ല സമയത്താണ് ആ ഓട്ടോക്കാരന്റെ വിഷയം അവൾ അവതരിപ്പിച്ചത്. അല്ലായിരുന്നെങ്കിൽ ഈ സമയം അവളുടെ വിവാഹം നടക്കില്ലായിരുന്നു. വരാൻ പോകുന്ന ചെലവുകൾ കയ്യിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല. എല്ലാ വഴിക്കും കിട്ടാവുന്ന തുകകൾ സമാഹരിച്ചു തുടങ്ങിയിട്ടുണ്ട്. വിവാഹം കഴിയുമ്പോൾ നല്ല സാമ്പത്തിക ബാധയാവും. ഒരു മൂളിപ്പാട്ടുമായി യദു ഡൈനിങ് ഹാളിലേക്ക് വന്നു. ലയ പ്ലേറ്റുകൾ തുടച്ചു വെക്കുന്നതാണ് കണ്ടത്. കസേര വലിച്ചിട്ട് ഇരുന്നിട്ട് അവൻ ഒരു പപ്പടമെടുത്ത് പൊടിച്ചു തിന്നു. നിന്നെ അരുൺ വിളിക്കുന്നുണ്ടോടി കുഞ്ഞാറ്റെ? കള്ളച്ചിരിയുടെ യദു അവളെ നോക്കി. എന്നെ വിളിച്ചിട്ടൊന്നുമില്ല. വിളിച്ചാൽ തന്നെ സംസാരിക്കാനും എനിക്ക് താല്പര്യമില്ല. അരുണിനെ കണ്ടിട്ട് റൊമാൻറ്റിക് ആണെന്നാ തോന്നണത്. ഞാൻ നമ്പർ വാങ്ങിയിട്ടുണ്ട്. അവനെ വിളിച്ചിട്ട് നിന്റെ ഫോൺ നമ്പർ കൊടുക്കാം. വിളിക്കുന്നെങ്കിൽ സംസാരിക്കടി. വിവാഹത്തിന് മുൻപ് മാനസികമായി തമ്മിൽ ഒരു പൊരുത്തമുണ്ടാവണത് നല്ലതാ. ഗൗരവത്തിലാണ് അവൻ പറഞ്ഞത്. യദുവേട്ടൻ എനിക്ക് താല്പര്യമില്ലാത്തൊന്നും ചെയ്യരുത്. ഭക്ഷണവുമായി സുജാത അങ്ങോട്ട് വന്നു. മധുവേട്ടൻ ഇതുവരെയും വന്നില്ലേ? അച്ഛാ! യദു നീട്ടി വിളിച്ചു. മധുചന്ദ്രൻ അങ്ങോട്ട് വന്നു. സുജാത പ്ലേറ്റുകൾ 4 പേർക്കുമായി വെച്ചപ്പോൾ മധുചന്ദ്രൻ കൈ കഴുകി വന്നിരുന്നു. ഇനി ഇതുപോലെ എത്ര ദിവസം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും? സങ്കടത്തോടെ സുജാത പ്ലേറ്റുകളിൽ ചപ്പാത്തി വെച്ചു. യദു അവന്റെ പ്ലേറ്റിലേക്ക് കറിയെടുത്തു. നിങ്ങൾക്കായിരുന്നില്ല എത്തിയെടുക്കാം, അനുഭവിച്ചോ. യദുവേട്ടൻ കൂടി നാട് ചുറ്റാൻ പോയ രണ്ടാളും മാത്രമാവും, കൊള്ളിച്ചുകൊണ്ട് ലയ പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യടി മോളെ, പുതുമോടികളൊക്കെ ഒന്ന് കഴിയുമ്പോൾ അരുണിനെ കറക്കിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുപോരെ. അവിടെ അവനെ കൂടാതെ അവന്റെ ഏട്ടനും കുടുംബവുമില്ലേ? ഈ വീട് ഞങ്ങൾ നിനക്ക് തന്നാൽ പോരെ? യദു ചിരിച്ചു. മധുചന്ദ്രൻ മറ്റെന്തോ ചിന്തയിലായിരുന്നു. അവർ പേരുകേട്ട കുടുംബക്കാരാ മോനെ. പെണ്ണുവീട്ടിൽ പോയി പൊറുക്കാനൊന്നും മോനെ വിടില്ല. അമ്മ അങ്ങനെ എഴുതിത്തള്ളാൻ വരട്ടെ. പെണ്ണു കുറച്ച് ബുദ്ധി കാണിച്ചാൽ അവൻ അവളുടെ വഴിയെ വരും. ലയ മറുപടിയൊന്നും പറയാതെ ഭക്ഷണം കഴിച്ചു. നമ്മൾ ഇവൾക്ക് എന്താച്ചാ കൊടുക്കുന്നത്? അവിടെ ചെന്നപ്പോൾ സഭയിൽ അങ്ങനെ ഒരു സംസാരമേ ഉണ്ടായിരുന്നില്ല. എല്ലാം നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ ആയിരുന്നു. യദു മധുചന്ദ്രന്റെ നേരെ തിരിഞ്ഞു. അവർക്കൊരു ഡിമാൻഡും ഇല്ലെന്ന് ഇവിടെ വെച്ച് പറഞ്ഞതാ.
സുജാത അറിയിച്ചു. എങ്കിൽ അവരെ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഞാൻ എൻ്റെ പരിമിതമായ അറിവ് വെച്ച് മനസ്സിലാക്കിയത് കുറച്ച് സാമ്പത്തിക ശേഷിയുള്ളവരുടെ ഇടയിലാണ് സ്ത്രീധനം വലിയൊരു പ്രശ്നമായി കാണുന്നത്. അത് നിന്റെ തോന്നലാ. താരാതരം പോലെ മറ്റുള്ളവർ വാങ്ങുന്നുണ്ട്. പൊന്നിന്റെയും പണത്തിന്റെയും അനുപാതം കുറയുമെന്ന് മാത്രം. അതിനൊരു മാറ്റം വരുമെന്ന് തോന്നുന്നില്ല. മധുചന്ദ്രൻ തിരുത്തി. ലക്ഷങ്ങൾ വാടക ഈടാക്കുന്ന ഓഡിറ്റോറിയത്തിൽ വെച്ചുള്ള വിവാഹം തുടർന്നുള്ള റിസപ്ഷൻ പാർട്ടിയും വേണ്ടെന്ന് വെച്ചാൽ പൊന്നിന്റെ കാര്യത്തിൽ കുറവ് വരും. സുജാത അഭിപ്രായപ്പെട്ടു. മക്കളുടെ കല്യാണം രജിസ്റ്റർ ഓഫീസിൽ വെച്ചോ ക്ഷേത്രത്തിൽ കൊണ്ടുചെന്ന് പൂമാലിട്ട് നടത്താനോ ഒരു രക്ഷിതാക്കളും ആഗ്രഹിക്കില്ല. എന്താ നമ്മൾ അതിന് തയ്യാറാവുമോ? അഭിപ്രായം പറയാൻ എളുപ്പമാ. സുജാതയ്ക്ക് മറുപടിയില്ലാതായി. അവരൊന്നും ചോദിച്ചില്ലെങ്കിലും കുഞ്ഞാറ്റയുടെ കാര്യത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? യദുവിന് അതറിയാൻ ജിജ്ഞാസയുണ്ടായി. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇളയച്ചൻ വഴി അവരെ അറിയിച്ചിട്ടുണ്ട്. 150 പവൻ പൊന്ന്, പിന്നെ ഒരു കാർ, 1.5 ഏക്കർ ഭൂമിയും ഇവൾക്ക് കൊടുക്കും. ലയ ഞെട്ടലോടെ മുഖമുയർത്തി. അച്ഛൻ എന്താ പറയുന്നത്? ഇതൊക്കെ സ്ത്രീധനല്ലേ? നിന്നെ മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞു അയക്കുകയല്ലേ മോളെ. അപ്പോ നിനക്ക് അവകാശപ്പെട്ട സ്വത്താ തരുന്നത്. അത് പയ്യന് കൊടുക്കുന്നതായിട്ട് നീ കാണരുത്, നിനക്കുള്ളതാ, അയാൾ പറഞ്ഞു. അപ്പോ എല്ലാ ബന്ധങ്ങളും തീർത്ത് എന്നെ കൈയൊഴിയുന്നു, അതല്ലേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്നിട്ട് എന്റെ സ്വത്തിന്റെ അവകാശം എന്നെ മറ്റൊരാൾക്കും കൈമാറുന്നു. ലയയുടെ കണ്ണു നിറഞ്ഞു. മോളെ, പെണ്ണിന്റെ ജീവിതത്തിൽ പരമ്പരാഗതമായി നടന്നു വരുന്ന ഒരു കാര്യമായത്. ഞാനും ഏതാണ്ട് ഇതൊക്കെ പോലെയാ മധുവേട്ടന്റെ കൂടെ വന്നത്. അത് വേണ്ടെന്ന് വെക്കാൻ നമുക്ക് പറ്റില്ല. അല്ലാതെ ഞങ്ങളുടെ ജീവനായി നിന്നെ ഒഴിവാക്കി വിടുകയല്ല. സുജാത പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. സ്വർണവും കാറും പിന്നെ ഏത് കണക്കിൽ വരും? 150 പവന്റെ പൊന്നും ദേഹത്ത് വാരിയണിഞ്ഞു നിൽക്കാൻ എന്നെ കിട്ടില്ല. പൊന്നിട്ട് മൂടാൻ ഞാനൊരു പ്രദർശന വസ്തുവല്ല. ആരെ കാണിക്കാൻ അച്ഛാ ഈ ആർഭാടം? നിനക്കാവശ്യമുള്ളത് നീ പറ. ബാക്കി ക്യാഷായി കുഞ്ഞാറ്റയുടെ അക്കൗണ്ടിൽ ഇട്ടുകൊടുക്കാം. പിന്നെ ഒരു കാർ നിനക്ക് വേണ്ടതല്ലേടി? അച്ഛൻ കുറച്ചു മുൻപേ വാങ്ങിത്തന്നതാണെന്ന് കരുതിക്കോ. അരുണിന് സ്വന്തം കാറുണ്ടാവും. അവിടെ ചെന്നപ്പോൾ പോർച്ചിലും മുറ്റത്തുമൊക്കെ ലക്ഷറി വണ്ടികളാ കണ്ടത്. നീ കോളേജിൽ പോകുന്നത് സ്വന്തം കാറില്. ഇത് ചിരിയോടെ അവളെ അമർത്തി. നമ്മളായിട്ടാ എല്ലാം അവരോട് പറഞ്ഞത്. ഇനിയത് പാലിച്ചേ പറ്റൂ. നിനക്കിതൊക്കെ ആർഭാടമായി തോന്നുമെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെയല്ല. നീ ഞങ്ങളുടെ സ്ഥാനത്ത് നിൽക്കുമ്പോഴേ അത് മനസ്സിലാവൂ. നാളെ നിങ്ങൾ ചെന്ന് വിവാഹ ഡ്രസ്സ് എടുക്കണം. എനിക്ക് ആലപ്പുഴ ഓഡിറ്റിംഗ് ഉണ്ട്. അത് മാറ്റിവെക്കാൻ പറ്റില്ല. ഓർണമെന്റ്സ് ഞാൻ വന്നിട്ട് പോയി എടുക്കാം. വിവാഹത്തിന് 2 ദിവസം മുൻപ് സ്വർണം എടുക്കുന്നതാ നല്ലത്. മധുചന്ദ്രൻ ഭക്ഷണം കഴിച്ചു എഴുന്നേറ്റു. വലിയൊരു എമൗണ്ട് വേണ്ടി വരില്ലേ അച്ഛാ? ഇത് ചോദിച്ചു. മധുചന്ദ്രൻ കൈ കഴുകി തിരിഞ്ഞു. മോഡിയോടെ നടത്തുന്ന ഒരു കല്യാണമല്ലേ, പണച്ചെലവ് വരില്ലേ? എന്റെ അക്കൗണ്ടിൽ 50 ലക്ഷത്തിനടുത്തുണ്ട്. അച്ഛൻ കാശ് മറിക്കാനൊന്നും ശ്രമിക്കരുത്. യദുവേട്ടൻ കഷ്ടപ്പെട്ട് സഹിച്ചുണ്ടാക്കിയ പണമൊന്നും എന്റെ കല്യാണോത്സവത്തിന് എടുക്കണ്ട. അച്ഛൻ ആരോടും ചോദിക്കാതെ സ്വയം അങ്ങ് കയറി പറഞ്ഞതല്ലേ. അപ്പോ ആർഭാടം കാണിക്കാനുള്ളത് ബാങ്കിലുണ്ടാവും. ലയ നീരസപ്പെട്ടു. അതെ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് ചെയ്യാനും കഴിയും. അതിന് മറ്റാരെയും ഞാൻ ബുദ്ധിമുട്ടിക്കില്ല.
മധുചന്ദ്രൻ അവിടെ നിന്ന് പോയി. യദുവിന്റെ മുഖം വിളറി. സുജാത എന്തെങ്കിലും പറയും മുൻപേ കഴിച്ചു തീർന്ന പ്ലേറ്റും അടുത്ത് ലയ കിച്ചണിലേക്ക് നടന്നു. നീ ഇപ്പോ ഒന്നും ചെയ്യണ്ട, അവളെ അയക്കാനുള്ളതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിന്റെ അച്ഛന് നല്ല ബാങ്ക് ബാലൻസ് ഉണ്ടടാ. സുജാത യദുവിനെ സമാധാനിപ്പിച്ചു. കിച്ചണിലെ പണികൾ തീർത്ത് സുജാത ബെഡ്റൂമിൽ എത്തുമ്പോൾ മധുചന്ദ്രൻ കൈവിരലുകൾ കോർത്ത് നെഞ്ചിൽ വെച്ച് കണ്ണുകൾ തുറന്ന് കിടപ്പുണ്ട്. അവൾ വാതിലടച്ചു കുറ്റിയിട്ടു. ബെഡിന്റെ കാൽക്കൽ സുജാത ഇരുന്നു. കുറച്ചു ദിവസങ്ങളായി ഞാൻ ഓർക്കുകയായിരുന്നു, നമ്മുടെ ജീവിതത്തിൽ ആകെ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു, അവൾ പറഞ്ഞു. മധുചന്ദ്രൻ എഴുന്നേറ്റ് തലയണ ചാരി വെച്ചിരുന്നു. മധുവേട്ടൻ ഇപ്പോ ഒന്ന് മൂളി പാടുന്നത് പോലും കേൾക്കാറില്ല. മുൻപ് ഇങ്ങനെ ആയിരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് കിച്ചണിലേക്ക് വരും തന്നെ പാട്ടുമായിട്ടാവും. എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു ചേഞ്ച് വരാൻ? ലയയുടെ കല്യാണം ഉറപ്പിച്ചതാണോ? ഇന്നലെ വരെ നമ്മുടെ ജീവിതം ഒരു താളത്തിൽ ഒഴുകിപ്പോയി. ഇനി കാര്യങ്ങൾ കുറച്ച് ദുർഘടമാ. ലയയുടെ അഡ്മിഷനും 4 വർഷം വരെയുള്ള അവളുടെ പഠിപ്പിനും നല്ലൊരു തുകയായി. ഈ വീടിന്റെ പണി കഴിഞ്ഞിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. ഇതുവരെയുള്ള സമ്പാദ്യത്തിന്റെ നല്ലൊരു പങ്ക് തീർന്നു. പിന്നെ എന്തിനാ ധൃതി പിടിച്ച് മധുവേട്ടൻ അവളുടെ വിവാഹത്തിന് ഇറങ്ങിയത്? അവളുടെ കോഴ്സ് പൂർത്തിയായാൽ ഈ പറയുന്ന പൊന്നും പണ്ടങ്ങളും കാറുമൊക്കെ കൊടുക്കണമായിരുന്നോ? അവളെ സമ്മർദ്ദത്തിൽപ്പെടുത്തിയ വിവാഹത്തിന് സമ്മതിച്ചെന്നെ. കോഴ്സ് കഴിയുന്നവരെ കാത്തിരുന്നെങ്കിൽ അവൾ ഓട്ടോ ഡ്രൈവറുടെ കൂടെ പോയേനെ. ഇനിയും 1.5 വർഷമുണ്ട്. സുജാത എന്താ അതോർക്കാത്തത്? അതിനിടയിൽ അവർ മനസ്സ് തുറന്നിരിക്കും. സുജാത മറുപടി പറഞ്ഞില്ല. ഇളയച്ചന്റെ വാക്ക് കേൾക്കാതിരിക്കാൻ കഴിയാഞ്ഞിട്ടാ അവരോട് വന്ന് പെണ്ണ് കണ്ടുപോകാൻ ഞാൻ പറഞ്ഞത്. അപ്പോഴല്ലേ അവളുടെ മനസ്സിലിരിപ്പ് പുറത്തു ചാടിയത്. പ്രശ്നം ഗുരുതരമാവുന്നതിന് മുൻപ് കെട്ടിച്ചു വിടാനുള്ള ബുദ്ധിയല്ലേ നമ്മൾ കാണിക്കേണ്ടത്. ഭാഗ്യത്തിന് ഭവാനിയുടെ മനസ്സിൽ അങ്ങനെയൊന്നും ചിന്തയുണ്ടായില്ല. അരുണിനെ കണ്ടപ്പോൾ അവളും അത് വിട്ടു. അവർ സ്ത്രീധനം ചോദിക്കാത്ത സ്ഥിതിക്ക് മധുവേട്ടൻ അങ്ങോട്ടൊന്നും പറയാൻ പാടില്ലായിരുന്നു. നമുക്ക് പറ്റുന്നത് ചെയ്യുക. അയാൾ മുഖം കൊട്ടി ചിരിച്ചു. നമ്മൾ എന്തു കൊടുക്കുമെന്ന് ഇളയച്ചൻ വഴി വ്യക്തമായി മനസ്സിലാക്കിയിട്ട് തന്നെയാ അവർ വിവാഹത്തിന് തയ്യാറായത്. സ്ത്രീധനമായി ഞങ്ങളൊന്നും ചോദിക്കില്ലെന്ന് പറയുന്നത് പുറംപൂച്ച് മാത്രമാ. നമ്മൾ കൊടുക്കുന്നത് അവർ ഉദ്ദേശിച്ചതുപോലെ ഇല്ലെന്നൊരു തോന്നൽ വരെ അവർക്കുണ്ട്. ഗോൾഡ് എടുക്കേണ്ട ജ്വല്ലറി ഏതാണെന്ന് വരെ അവർ ഇളയച്ചനോട് ശുപാർശ ചെയ്തിരിക്കുക. നല്ല സ്വർണം കിട്ടുന്നത് ആ കടയിലാണത്രേ. എങ്ങനെയുണ്ട് ഡിമാൻഡില്ലാത്തവരുടെ ഉള്ളിലിരിപ്പ്? അവളൊരു ഡോക്ടറല്ലേ? ഡോക്ടർ ആയിട്ടില്ലല്ലോ. പിന്നെ പയ്യനും നല്ല പോസ്റ്റിലല്ലേ? അവർക്കൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, ഏറ്റവും കൂടുതൽ സ്ത്രീധനം കിട്ടുന്ന ബന്ധമാണ് ഏറ്റവും നല്ല ബന്ധമെന്നല്ലേ കരുതുന്നത്. പെൺകുട്ടിയല്ല നോക്കുന്നതെന്ന് സാരം. നമുക്കിനി പിന്നോട്ട് പോകാനൊന്നും പറ്റില്ല. നമ്മുടെ രണ്ടുപേരുടെയും ബാങ്ക് ബാലൻസ് കൊണ്ട് വിവാഹം നടക്കില്ലേ? ഇല്ല, 50 ലക്ഷം കൂടി കണ്ടെത്തണം. സ്വർണം പിന്നെ മതിയെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാ. എനിക്കിതേപ്പറ്റിയൊന്നും അറിയില്ലായിരുന്നു. പണം യദുവിന്റെ അക്കൗണ്ടിലുണ്ട്, അവൻ പറഞ്ഞതല്ലേ? അതിന് അവൾ പറഞ്ഞ മറുപടി വ്യക്തമായി സുജാത കേട്ടതല്ലേ? സത്യത്തിൽ ഞാൻ ആ പണം മനസ്സിൽ കണ്ടിരുന്നു. സ്വർണം എടുക്കാൻ പോകുന്നതിന് മുൻപ് അവനോട് സംസാരിക്കാമെന്നാ കരുതിയത്. ഇനി ഞാനത് ആവശ്യപ്പെടില്ല. ജീവിതമല്ലേ, ഇന്ന് പോലെ ആയിരിക്കില്ല നാളെ. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അച്ഛൻ എനിക്ക് വേണ്ടി എന്തു ചെയ്തെന്ന് എൻ്റെ മകൾ എന്നോട് ചോദിക്കും. ഒരച്ഛന് മകളോട് ചെയ്യേണ്ട കടമ എനിക്ക് ചെയ്യണം. അതിൻ്റെ പേരിൽ എൻ്റെ നേരെ ആരും വിരൽ ചൂണ്ടരുത്.
പണം ഞാൻ കണ്ടെത്തിക്കോളാം. സുജാത ഒന്നും അവളോട് പറയരുത്. അതിന്റെ പേരിൽ സംസാരമുണ്ടാവരുത്. കടം വാങ്ങാൻ തന്നെയാണോ തീരുമാനം? ഇനി അതേ പോംവഴിയുള്ളൂ. രാവിലെ പോകേണ്ടതാ, കിടക്കാം. അയാൾ തലയണ പിടിച്ചു വെച്ച് കിടന്നു. സുജാത ലൈറ്റ് അണച്ചിട്ട് കട്ടിലിലേക്ക് ചാഞ്ഞു. വീട് പണിത കണക്ക് മധുവേട്ടൻ പറയുന്നു. മധുവേട്ടന്റെ പേരിൽ വാങ്ങിയ ഭൂമിയാണ്. പക്ഷേ തന്റെ ഷെയർ വിറ്റ് കിട്ടിയ 1,10,00,000 രൂപ വീട് വെക്കാനാണ് ചെലവഴിച്ചത്. ലയുടെ അഡ്മിഷന് സീറ്റ് വാങ്ങിയതും 4 വർഷത്തെ പഠനച്ചെലവും എത്ര തുകയായിട്ടുണ്ടെന്ന് അറിയില്ല. എന്നാലും മധുവേട്ടന്റെ കയ്യിൽ കല്യാണം നടത്താനുള്ള പണമില്ലേ? നല്ലൊരു സമ്പാദ്യം ഉണ്ടാവുമെന്നാണ് താൻ കരുതിയത്. രാവിലെ സുജാത ഒരു കപ്പ് ചായയുമായി ഹാളിലെത്തുമ്പോൾ ഓഫീസ് ബാഗുമായി മധുചന്ദ്രൻ വന്നു. അയാൾ ചായ വാങ്ങി കുടിച്ചു. ഓഡിറ്റിംഗ് കഴിഞ്ഞ് രാത്രി എത്തുമോ? 2 ദിവസമെങ്കിലും എടുക്കും. എന്തായാലും നാളെ രാത്രി ഞാൻ തിരിച്ചെത്തും. കാശ് നമുക്ക് ബെന്നിച്ചനോട് ചോദിച്ചാലോ? ഒരു മടിയും കൂടാതെ അയാൾ തരും. ബന്ധുക്കളുടെ പരിചയക്കാരുടെ മുന്നിൽ ചെന്ന് കൈനീട്ടാൻ പാടില്ല. അത് നമുക്ക് അപമാനമാ. അല്ലാതെ ഞാൻ സംഘടിപ്പിച്ചോളാം. താൻ അതോർത്ത് വറീഡാവണ്ട. രാവിലെ തന്നെ നിങ്ങൾ പോയി വിവാഹ ഡ്രസ്സ് എടുക്ക്. ബന്ധുക്കൾക്കെല്ലാം എടുക്കണം. ആരെയും വിട്ടുകളയരുത്. നിന്റെ ചേച്ചിയും ചേട്ടത്തിമാരെയും വിളിക്ക്. ആഘോഷം പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ. അയാൾ ചായ കുടിച്ചിട്ട് കപ്പ് തിരിച്ചു കൊടുത്തു. ഇന്നലെ തന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് മധുവേട്ടൻ കൂടെ ഉണ്ടാവുമെന്നാ കരുതിയത്. ബില്ല് പേ ചെയ്യാറുമ്പോൾ എന്നെ വിളിച്ചാൽ മതി. യദുവിനെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്. ശരി, നാളെ കാണാം. അയാൾ ബാഗ് എടുത്തപ്പോൾ സുജാതയുടെ മുഖം വാടി. ഓഡിറ്റിങ്ങിനായി വിവിധ ജില്ലകളിൽ മാസം തോറും മധുവേട്ടന് യാത്രകളുണ്ട്. 2-3 ദിവസങ്ങൾ കഴിഞ്ഞാവും തിരിച്ചു വരിക. അതുവരെ തനിക്കൊരു മൂഡ് ഓഫാണ്. ഒന്ന് ചിരിക്കടോ. അവളുടെ കവിളിൽ അയാൾ മൃദുവായി പിഞ്ഞി. മധുവേട്ടൻ പോയിട്ട് വാ. മധുചന്ദ്രൻ പുറത്തു വന്ന് പോർച്ചിൽ കിടന്ന കാറിൽ കയറി. സുജാത യാത്രയേക്കാൻ സിറ്റൗട്ടിൽ വന്നു നിന്നു. കാർ മുന്നോട്ട് നീങ്ങിയപ്പോൾ അവൾ കൈവീശി. അയാളും കൈവീശി. കാർ ഗേറ്റ് കടന്നപ്പോൾ സുജാത കിച്ചണിലേക്ക് നടന്നു. MC റോഡിലൂടെ മധുചന്ദ്രൻ വേഗത്തിൽ കാർ ഡ്രൈവ് ചെയ്തു. രാവിലെ ആയതിനാൽ തിരക്ക് തീരെയില്ലായിരുന്നു. 100-നടുത്ത് കിലോമീറ്റർ 2 മണിക്കൂർ കൊണ്ട് കടന്നു. കാർ പന്തളം ടൗണിലേക്ക് പ്രവേശിച്ചു. പച്ച സിഗ്നൽ തെളിഞ്ഞു കിടന്നതിനാൽ കാർ വലതുവശത്തേക്ക് തിരിഞ്ഞു. 4 കിലോമീറ്റർ കൂടി ഓടിയപ്പോൾ തുമ്പമൺ എന്ന ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചു. ക്ഷേത്രം പിന്നിട്ട് ചെറിയ റോഡിലേക്ക് കാർ ഇറങ്ങി. എതിരെ ഒരു മധ്യവയസ്കൻ ഒരുങ്ങി വരുന്നത് കണ്ട് മധുചന്ദ്രൻ കാർ നിർത്തിയിട്ട് വിൻഡോ ഗ്ലാസ് താഴ്ത്തി. ചിരിയോടെ ആ മനുഷ്യൻ ചോദിച്ചു, സാറിന്റെ കാര്യം ഇന്നലെ ഞങ്ങൾ സംസാരിച്ചതേയുള്ളൂ. ആൾ രാവിലെ ഇങ്ങെത്തുമെന്ന് കരുതിയില്ല. എത്ര ദിവസത്തേക്ക് ലീവുണ്ട് സാറേ? 2 ദിവസം ഞാനുണ്ടാവും. വൈകിട്ട് നമുക്കൊന്ന് കൂടാം രാഘവേട്ടാ. ഞാൻ കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട്. ആയിക്കോട്ടെ, സാറ് വരുമ്പോഴല്ലേ ഒന്ന് ഉഷാറാവുന്നേ. കള്ളച്ചിരിയോടെ അയാൾ നടന്നുപോയി. കാർ അല്പം കൂടി ചെന്ന് തുറന്നു കിടന്ന ഗേറ്റിൽ കിടന്ന് ടൈൽ പതിച്ച മുറ്റത്ത് നിന്നു. ഭംഗിയുള്ള ഇരുനില വീട്. പോർച്ചിൽ ബ്ലൂ കളറിൽ ഒരു i10 car കിടപ്പുണ്ട്. വീടിന്റെ മുൻവശം നിറയെ ചെടിച്ചട്ടികൾ തൂക്കിയിട്ടുണ്ട്. മധുചന്ദ്രൻ ഡോർ തുറന്നിറങ്ങിയതും 20-നടുത്ത് പ്രായമുള്ള സുന്ദരിയായ ഒരു പെൺകുട്ടി സിറ്റൗട്ടിലേക്ക് ആഹ്ലാദത്തോടെ ഓടി വന്നു. അവിശ്വസനീയതയോടെ അവൾ ആർത്തു വിളിച്ചു, അമ്മേ ഒന്ന് വേഗം വാ, അച്ഛൻ വന്നു. തുടരും. അപ്പൊ നമ്മുടെ കഥ ഇത്ര നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.